ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ ഒരാളാണ് Yashasvi Jaiswal. മികച്ച പ്രകടനം നടത്തി നിരവധി തവണ ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി നേടാൻ ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ട്. ആ പ്രകടനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ മുഖ്യ ഓപ്പണറായി ജയ്സ്വാൾ മാറിയത്. എന്നാൽ ഒരു പ്രശ്നം ജയ്സ്വാളിനെ വേട്ടയാടുകയാണ്. ജയ്സ്വാളിന്റെ ആ ദൗർബല്യം എതിർ ടീമുകൾ ഉപയോഗപ്പെടുത്തുകയാണ്. പറഞ്ഞു വരുന്നത് ഇടങ്കയ്യൻ പേസർമാർക്കെതിരെ ജയ്സ്വാളിന്റെ മുട്ടിടിക്കുന്നതിനെക്കുറിച്ച് തന്നെയാണ്. കണക്കുകൾ വെച്ച് നമുക്ക് ഇക്കാര്യം പരിശോധിക്കാം. ഗുവാഹത്തി ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ മുട്ടി നിൽക്കാൻ ഇന്ത്യക്ക് ജയ്സ്വാളിനെ അത്യാവശ്യമായിരുന്നു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. മാർക്കോ യാൻസൺ വീണ്ടും വില്ലനായി മാറി. 20 പന്തുകളിൽ നിന്ന് 13 റൺസ് മാത്രമാണ് ജയ്സ്വാളിന് നേടാനായത്. യാൻസൺ വീണ്ടും ഇന്ത്യൻ ഓപ്പണറെ തന്റെ ഇരയാക്കി മാറ്റി. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇടങ്കയ്യൻ പേസർമാർക്കെതിരെ 109 പന്തുകളാണ് ജയ്സ്വാൾ നേരിട്ടിട്ടുള്ളത്. നേടിയത് 63 റൺസാണ്. ശരാശരി 10.5 മാത്രം. സ്ട്രൈക്ക് റേറ്റ് 58-ൽ താഴെയാണ്. എന്നാൽ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇടങ്കയ്യൻ ബോളർമാർക്കെതിരെ ജയ്സ്വാൾ 6 തവണ പുറത്തായി എന്നതാണ്. ജയ്സ്വാളിനെ പോലൊരു ബാറ്ററെ സംബന്ധിച്ച് ഇതൊരു അപായ സൂചന തന്നെയാണ്. ഇനി രാജ്യാന്തര ക്രിക്കറ്റിൽ ജയ്സ്വാളിന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നമായി മാറിയ മാർക്കോ യാൻസനെ കുറിച്ച് സംസാരിക്കാം. ടെസ്റ്റ് മത്സരങ്ങളിൽ ഇവർ നേർക്കുനേർ വന്നപ്പോൾ 73 പന്തുകളിൽ നിന്ന് 42 റൺസാണ് ജയ്സ്വാൾ സ്കോർ ചെയ്തത്. 3 തവണയാണ് യാൻസൺ ജയ്സ്വാളിനെ പുറത്താക്കിയത്. ശരാശരി വെറും 14. ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പ ബൗമയ്ക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ജയ്സ്വാളിനെതിരെ യാൻസനെ ഇറക്കുക. യാൻസൺ അത് കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ജയ്സ്വാൾ ഇടങ്കയ്യൻ പേസർമാർക്കെതിരെ ഇത്രയധികം ബുദ്ധിമുട്ടുന്നത്? കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ കാരണം ഇന്നിങ്സിന്റെ തുടക്കത്തിൽ തന്നെ കട്ട് ഷോട്ടുകൾ കളിക്കാൻ ജയ്സ്വാൾ ഇഷ്ടപ്പെടുന്നു എന്നതാണ്. പക്ഷേ പ്രശ്നം അദ്ദേഹത്തിന്റെ ഫുട്ട് വർക്കിലാണ്. ബാക്ക് ഫുട്ട് വേണ്ടത്ര ചലിക്കുന്നില്ല. പന്തിന്റെ ഉയരത്തിലേക്ക് എത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ എഡ്ജായി കീപ്പറുടെയോ സ്ലിപ്പ് ഫീൽഡറുടെയോ കൈകളിൽ എത്തുന്നു. രണ്ടാമത്തെ കാരണം ശരീരത്തോട് ചേർന്ന് വരുന്ന പന്തുകളിലും അദ്ദേഹം കട്ട് ഷോട്ട് കളിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഗുവാഹത്തിയിൽ യാൻസൺ ജയ്സ്വാളിനെ പുറത്താക്കിയത് ഇങ്ങനെയാണ്. ആ പന്തിൽ ഒരിക്കലും കളിക്കാൻ പാടില്ലാത്ത ഷോട്ടാണ് ജയ്സ്വാൾ കളിച്ചത്. മൂന്നാമത്തെ കാരണം ബൗൺസുള്ള പിച്ചുകളിൽ ജയ്സ്വാൾ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നതാണ്. ഉയരം കൂടിയ യാൻസനെ പോലുള്ള ബൗളർമാർക്ക് എക്സ്ട്രാ ബൗൺസ് ലഭിക്കുന്നത് ജയ്സ്വാളിനെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നു. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, Yashasvi Jaiswal ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ വർത്തമാനവും ഭാവിയുമെല്ലാമാണ്. റെഡ് ബോൾ ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ റെക്കോർഡ് മികച്ചതാണ്. അദ്ദേഹത്തിന്റെ പ്രതിഭയിൽ ആർക്കും സംശയമില്ല. പക്ഷേ എല്ലാ മികച്ച ബാറ്റർമാരും കരിയറിൽ എപ്പോഴെങ്കിലും ഒരു ദൗർബല്യത്തെ മറികടക്കേണ്ടി വന്നിട്ടുണ്ട്. ജയ്സ്വാളിനെ സംബന്ധിച്ചിടത്തോളം ആ ദൗർബല്യം ഇടങ്കയ്യൻ പേസ് ബോളർമാരാണ്. ലെങ്ത് ജഡ്ജ് ചെയ്യുന്നതിലും ഫുട്ട് വർക്കിലും പ്രത്യേകിച്ച് ഇത്തരം ബോളർമാർക്കെതിരെ ഷോട്ട് തിരഞ്ഞെടുക്കുന്നതിലും ജയ്സ്വാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. കട്ട് ഷോട്ട് ഒരു മനോഹരമായ ഷോട്ടാണ്. പക്ഷേ അത് ഏതു തരം പന്തിൽ കളിക്കണമെന്ന് തീരുമാനിക്കുന്നതാണ് പ്രധാനം. ചുരുക്കി പറഞ്ഞാൽ കണക്കുകൾ കള്ളം പറയില്ല. ഇടങ്കയ്യൻ പേസർമാർക്കെതിരെ ജയ്സ്വാൾ പതറുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. എതിരാളികൾ ഈ ദൗർബല്യം കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജയ്സ്വാൾ പ്രതിഭാശാലിയായ താരമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ യുവതാരമായ ജയ്സ്വാളിന് മുന്നിൽ സമയമുണ്ട്.
പക്ഷേ അടുത്തൊരു ഇടങ്കയ്യൻ പേസറെ നേരിടുന്നതിന് മുമ്പ് ജയ്സ്വാളിന് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. ജയ്സ്വാളിന് ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.